ആരോപണം ഈ ആത്മഹത്യ ടെൻഡൻസി ഉണ്ടായിരുന്നു എന്നും ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിരുന്ന കഷായമാണ് എന്ന് ഈ വിസ്താരത്തിനിടയിൽ തീർച്ചയായിട്ടും പറഞ്ഞിരുന്നു ഡിഫൻസ്. പക്ഷേ ഇവിടെ ആർഗ്യൂ ചെയ്തത് അങ്ങനെ ആയിരുന്നില്ല. ഇവിടെ ആർഗ്യൂ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ജസ്റ്റിഫയബിൾ മേർഡർ ആയിരുന്നു എന്നാണ് ഇവിടെ വന്നത്. നേരത്തെ ഒരു ആത്മഹത്യ നടത്താൻ വേണ്ടിയിട്ട് ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു ജസ്റ്റിഫയബിൾ മേർഡറാണ്, അത് കാരണം ഒരു വധശിക്ഷ കൊടുക്കരുത് എന്നാണ് പ്രതിഭാഗം വാദിച്ചത്.
ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകരുത് എന്ന് മാത്രമാണോ ഇന്നത്തെ വാദമുണ്ടായത്?
തീർച്ചയായിട്ടും പ്രതിഭാഗത്തിൻ്റെ അവിടെ നിന്ന് റിഫർമേഷൻ ഉണ്ടാവാനുള്ളൊരു സാധ്യത, മാനസാന്തരം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അത്രയധികം ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് എത്രയും വേഗം തന്നെ ഒരു മാനസാന്തരം ഉണ്ടാകത്തക്ക രീതിയിലുള്ള ശിക്ഷ മാത്രമേ വിധിക്കാവൂ എന്നാണ് പ്രതിഭാഗം വാദിച്ചത്.
നിലവിൽ ഈ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഗ്രീഷ്മയുടെ ഭാഗത്തുനിന്ന് സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളില്ലായിരുന്നു, അങ്ങനത്തെ ഒരു പശ്ചാത്തലമില്ലായിരുന്നു എന്നൊക്കെ വാദിക്കുന്നത്. അപ്പോൾ ഈ വാദം നിലനിൽക്കുമോ?
ഇല്ല, അതിന് തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വളരെ ഒരുപാട് വിധികളുണ്ട്. ആ വിധിന്യായങ്ങളിലെല്ലാം ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഈ ഒരു rarest of the rare case നിലനിൽക്കുന്നത് എന്ന് ഒരു വളരെ കൃത്യമായിട്ടും വെൽ സെറ്റായിട്ടുള്ള ഒരു വിധി ന്യായങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് ഉൾപ്പെട്ട ഒരു കേസാണ് ഇത്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ആർഗ്യുമെൻറ്റ് ഡിഫൻസ് കൊണ്ടുവരുന്നത് നിലനിൽക്കില്ല.
ഈ ഡിഫൻസ് ഈ സാഹചര്യ തെളിവിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ആ, ഈ വലിയ ശിക്ഷ വിധിക്കരുത്, അതാണ് ആ, ഉയർന്ന കോടതികൾ, ഹൈക്കോടതി, സുപ്രീം കോടതിയുടെ കീഴ്വഴക്കം എന്ന് പറഞ്ഞിരുന്നല്ലോ.
അതെ അതെ അതെ
അത് അത് എങ്ങനെയാണ് നിലനിൽക്കുമോ?
സുപ്രീം കോടതിയുടെ ഒരു വിധിന്യായം ഇത്. ആ ആർഗ്യുമെൻറ്റിന് ശേഷം ഞാൻ രണ്ടാമത് എൻ്റെ മറുപടിയിൽ ഞാനൊരു വിധിന്യായം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അതിൻ്റെ അതനുസരിച്ച് സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ്, അതായത് ഇപ്പോൾ സാഹചര്യ തെളിവുകൾ കൊണ്ട് മാത്രം തന്നെ അത് വളരെ സുനിശ്ചിതമായിട്ടുള്ള തെളിവുകളാണ് എങ്കിൽ അത് ഒരു മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസസ് അല്ലെങ്കിൽ ഒരു അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസസുമായിട്ട് താരതമ്യം ചെയ്തിട്ട് തീരുമാനിക്കേണ്ടി വരുന്ന സമയത്ത് വളരെ കൃത്യമായിട്ടുള്ള തെളിവ്, സാഹചര്യ തെളിവുണ്ടെങ്കിൽ അത് വച്ച് വധശിക്ഷ വിധിക്കുന്നതിന് യാതൊരുവിധ തടസ്സവും ഇല്ല എന്ന് മാത്രമല്ല, അങ്ങനെ നിലനിൽക്കില്ല എന്ന് പറയുന്ന വാദം ഒരിക്കലും നിലനിൽക്കില്ല എന്നും കൂടെ സുപ്രീം കോടതി പറഞ്ഞു. ആ ഒരു റൂളിങ്ങും കൂടെ ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ഈ ചെകുത്താന്റെ മനസ്സാണ് ഗ്രീഷ്മയ്ക്ക് എന്ന് പലതവണ ആ, പറയുകയുണ്ടായി. അങ്ങനെ പറയാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
അല്ലെങ്കിൽ ഈ ഒരു ഡൈബോളിക്കായിട്ടുള്ളൊരു കൃത്യം സാധാരണ ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയില്ല. അത്രയധികം കൃത്യമായിട്ടും പ്ലാൻ ചെയ്ത് ആ വിശ്വാസം ജനിപ്പിക്കുന്നതിലേക്ക് താലി കെട്ടിച്ച്, താലി കെട്ടിച്ച ശേഷം പല സ്ഥലങ്ങളിലേക്ക് അവർ ഒരുമിച്ച് പോയി SEX ചെയ്ത്, അത് അവർ അതിനകത്ത് തന്നെ സമ്മതിച്ച കാര്യമാണ്. അങ്ങനെ ചെയ്ത് വിശ്വാസം ആർജിച്ച ശേഷം എന്ത് കൊടുത്താലും കഴിക്കുമെന്നുള്ള രീതിയിൽ മാനസികമായി പരുവപ്പെടുത്തി എടുത്തതിന് ശേഷമാണ് ഈ ചെറുപ്പക്കാരനെ ഇങ്ങനെ ക്രൂരമായിട്ട് കൊല ചെയ്തത്. അതല്ലാതെ പെട്ടെന്നുണ്ടായ ഒരു ഒരു വിഷം കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയിലൂടെ ജീവൻ നഷ്ടമായതല്ല. എത്രയോ മാസങ്ങളുടെ, കൃത്യമായി പറഞ്ഞാൽ അതിലേക്ക് വേണ്ടി നാല് മാസങ്ങൾ വ്യക്തമായിട്ട് ഗ്രീഷ്മ പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു മർഡറാണ്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഒരു അങ്ങനെയുള്ള ഒരു മനസ്സിനുടമയെന്ന് വാദിച്ചത്.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പത്തോളജി വിഭാഗത്തിന്റെ മൊഴിയാണ് ജുഡീഷ്യറി നേരിട്ടെത്തിയാണ് അവർ മൊഴി നൽകിയത്. അപ്പോൾ ഈ കേസിനെ ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആക്കുന്നത് പാത്തോളജി വിഭാഗത്തിന്റെ ആ ഒരു വെളിപ്പെടുത്തലാണോ? അതായത് ഈ ഈ പാരാക്യൂട്ട് ട്രൈക്ലോറൈഡ് എന്ന് പറഞ്ഞ ഈ ഒരു രാസലായനി കലർത്തിയാണ് കൊലപ്പെടുത്തിയത്. അപ്പോൾ അത് അത് അത്രയും സ്ട്രോങ്ങസ്റ്റ് ആണോ? എങ്ങനെയാണ്?
തീർച്ചയായിട്ടും അത് ഈ പത്തോളജിസ്റ്റ് മാത്രമല്ല, ഷാരോണിനെ ചികിത്സിച്ച, അതായത് പതിനാലാം തീയതി ചികിത്സിച്ച ഡോക്ടർ മുതൽ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറും അതുപോലെ ഡോക്ടർ വി വി പിള്ള ഒരു ലോകത്തെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ടോക്സിക്കോളജിസ്റ്റാണ്. അവരിലൂടെ വ്യക്തമായിട്ട് അത് പാരക്വിറ്റ് തന്നെയാണ് ഉള്ളിൽ പോയി മരണം സംഭവിച്ചിരിക്കുന്നതെന്ന് വ്യക്തമായിട്ടുണ്ട്. Thank you.